തൃശൂരിൽ സുരേഷ് ഗോപിയുടെ എം പി ഓഫീസിലെ ബോർഡിൽ സി പി എം പ്രവർത്തകൻ കരിയോയിൽ ഒഴിച്ചതിൽ പ്രതിഷേധിച്ച് കമ്മീഷണർ ഓഫീസിലേക്ക് B J P നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. ശ്രീജിത്ത്, കഴിഞ്ഞ കുറച്ച് സമയമായി ആ പ്രതിഷേധ മാർച്ച് കമ്മീഷണർ ഓഫീസിന് മുന്നിലെത്തിയിട്ട് പോലീസ് തടഞ്ഞു. ആ ജലപീരങ്കി പ്രയോഗം, അതിനുശേഷം കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രനൊക്കെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? പ്രവർത്തകരൊക്കെ പിരിഞ്ഞു പോയോ?
പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. ഇപ്പോഴും ആ സമരം അവിടെ തുടരുകയാണ്. കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശേഷം മുഖ്യ പ്രഭാഷണം നടത്തിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. രൂക്ഷമായ വാക്കുകളാണ് രണ്ട് നേതാക്കളും ഉപയോഗിച്ചത്. വേണ്ടി വന്നാൽ ക്ലിഫ് ഹൗസിൽ കയറി ബോർഡിൽ കരിവേൽ ഒഴിക്കുന്ന തരത്തിലടക്കം കെ സുരേന്ദ്രന്റെ ഭാഗത്തുനിന്ന് പരാമർശം വന്നിരുന്നു. എന്തായാലും അതിന് തങ്ങൾ പോകുന്നില്ല, തങ്ങൾ ജനാധിപത്യപരമായി തന്നെ പ്രതിഷേധിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. നേരത്തെ വിജയകുമാർ സൂചിച്ചതുപോലെ തന്നെ മൂന്ന് തവണയാണ് ഈ മാർച്ചിന് നേരെ ഒരു ജലപീരങ്കി പ്രയോഗം ഉണ്ടായത്. അതിനുശേഷം ആ ജലപീരങ്കി പ്രയോഗത്തിൽ ബി ഗോപാലകൃഷ്ണൻ അടക്കം പരിക്കേൽക്കുന്ന, തെറിച്ചു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. എന്തായാലും അതിനുശേഷമായിരുന്നു ഈ ഒരു സമരം. പ്രവർത്തകർ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ബാരിക്കേഡ് മറിച്ചിടാൻ പലതവണ ബി ജെ പി പ്രവർത്തകർ ശ്രമിച്ചിരുന്നു. പക്ഷേ അതിന് അവർക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് പോലീസ് മുകളിലേക്ക് പ്രവർത്തകർ കയറുന്നുവെന്ന് കണ്ടപ്പോഴാണ് പോലീസ് പിന്നീട് ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ശോഭാ സുരേന്ദ്രൻ ഒരു പ്രസ്താവന കൂടി ഈ അല്പസമയം മുൻപ് നടത്തിയിരുന്നു. അവർ പറഞ്ഞത് മോദി ഭക്തരായ പോലീസുകാർ തങ്ങൾക്ക് എല്ലാ വിവരങ്ങളും പറഞ്ഞു തരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇത് ജലപീരങ്കി പ്രയോഗം ഉണ്ടാകും, മർദ്ദനം ഉണ്ടാകുമെന്ന് ഇന്ന് രാവിലെ തന്നെ ഇവിടെ നിന്ന് വരുന്ന സമയത്ത് ബി ജെ പി പ്രവർത്തകരോട് അല്ലെങ്കിൽ തന്നോട് മോദി ഭക്തരായ പോലീസുകാർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത് കണ്ടു തന്നെയാണ് തങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പുന്നപ്രയിലടക്കം കൃത്യമായ രീതിയിൽ ലീഡ് നേടാനായ പാർട്ടിയാണ് ബി ജെ പി. താൻ മത്സരിച്ചപ്പോൾ സി പി എമ്മിന്റെ കരുത്തുറ്റ രക്തസാക്ഷികളുടെ കോട്ടയായ പുന്നപ്ര പഞ്ചായത്തിലടക്കം ബി ജെ പിക്ക് ലീഡ് ചെയ്യേണ്ടി ലീഡ് ചെയ്തു. അത് അത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ വ്യാജ വോട്ട് ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് എന്നാണ് ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും കൃത്യമായ രീതിയിൽ പ്രതിഷേധം തുടരുകയാണ്.
യെസ്
പ്രവർത്തകർ പിരിഞ്ഞു പോകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യെസ് ആ പ്രതിഷേധ പരിപാടി അവിടെ തുടരുകയാണ്. പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. നേതാക്കൾ സംസാരിക്കുന്നുണ്ട്, അവിടെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.